അവസാനമില്ലാത്ത സ്മാർട്ട് റോഡ് നിർമ്മാണത്തിൽ കുരുങ്ങി ശ്വാസം മുട്ടി CHALA. ഓണക്കാല കച്ചവടം പ്രതിസന്ധിയിലെന്ന് വ്യാപാരികൾ. വൻകിടക്കാരെ സഹായിക്കാനുള്ള ശ്രമമെന്നും ആരോപണം.
തിരുവനന്തപുരം നഗരത്തിൽ ഒരു തെരുവ് തന്നെ ഷോപ്പിംഗ് മാളായി മാറിയ അനുഭവമാണ് CHALA മാർക്കറ്റ്. ഓണനാളുകളിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം തിരക്കനുഭവപ്പെടുന്ന കച്ചവട കേന്ദ്രം. ഇക്കുറി പക്ഷേ കാര്യങ്ങളിത്തിരി കടുപ്പമാണ് ചാലയിലെ വ്യാപാരികൾക്ക്. സ്മാർട്ട് റോഡ് നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു കിടക്കുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ആളുകൾക്ക് നടന്നെത്താൻ പോലും കഴിയാത്ത സാഹചര്യം.
എന്താ കച്ചവടം നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തിന് മുമ്പ് ആളിറങ്ങേണ്ടതാണ്. ഇവിടെ ഇതുവരെ മാർക്കറ്റിൽ ആളുമില്ല, ഒന്നുമില്ല. ഇതാ ഈ റോഡിങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇതുകൊണ്ട് ജനം വരുന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഈ സമയത്ത് ഇങ്ങനെ നിരന്ന ആൾക്കാർ വരേണ്ട സ്ഥലത്ത് വണ്ടി വരുന്നില്ല. വണ്ടി വരാനൊക്കെ മടിച്ചാൽ ഇന്ന് ആക്റ്റീവയിൽ വന്ന് കടയിൽ വണ്ടി നിന്നിട്ട് സാധനം തരുമെന്നാണ് കേൾക്കണം. വണ്ടി അവിടെ വെച്ചിട്ട് ഇത്ര ദൂരം നടക്കാൻ ജനങ്ങൾ മടിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവർ അവരെയൊക്കെ വീടിൻ്റെ അടുത്തുള്ളിടത്തുനിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇവിടെ ആൾ കുറവായിരിക്കും.
റോഡ് പണിയായതുകൊണ്ട് ആരും വരുന്നില്ല. ഒന്നാമത് റോഡ് ഭയങ്കര ബ്ലോക്ക്. ഒരു വഴി കൂടെ വരാനും പോകാനും പറ്റുന്നില്ല. മാർക്കറ്റിൽ ആരും കയറാനില്ല. നല്ല ആളുണ്ടായിരുന്നു.
വലിയ വിലയില്ലെങ്കിലും എത്തിപ്പെടാനുള്ള പ്രതിസന്ധി തന്നെയാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവരും എടുത്തു പറയുന്നത്.
സ്ഥലങ്ങൾ വില അത്ര കൂടുതലൊന്നും പറയാനില്ല, അത് നല്ല വിലയാണ്. പക്ഷേ വഴിയുടെ പ്രശ്നമാണ്. പാവ പാവങ്ങൾ ഓണത്തിന് നല്ലൊരു കച്ചവടം കിട്ടുന്ന സമയമല്ലേ. പക്ഷേ ഒന്നുകിൽ ഇത് ഓണം കഴിഞ്ഞിട്ട് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ഇത് ഓണത്തിന് മുമ്പ് തീർത്ത് കൊടുക്കണമായിരുന്നു. ഇത് രണ്ടും ചെയ്തില്ല. വഴിയുടെ കാര്യം വലിയ പ്രശ്നം തന്നെയാണ്. പാവങ്ങൾ ഒരു വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു അവസരമല്ലേ, അവർക്കത് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
വണ്ടിയൊട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങുഞ്ഞും ഓരോ റോഡുകളും ഇങ്ങനെ പൊളിച്ചിട്ടേക്കുമല്ലേ. സമയത്തിങ്ങനെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് ആളുകൾക്കത് വലിയ പാടാണ്. കാരണം വെച്ചാൽ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
വൻകിടക്കാരെ സഹായിക്കാനുള്ള ശ്രമമെന്നാണ് ചില വ്യാപാരികളുടെ പക്ഷം.
എല്ലാത്തിനും വലിയ ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്? വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇതൊക്കെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടി, എന്താ ആർഭാടം കാണിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതാണ്, കാട്ടിക്കൂട്ടി വയ്ക്കുന്നതാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി ഓണത്തിന് എത്ര ദിവസമുണ്ട്? ഇപ്പം ഇനി ഇത്രയൊക്കെ ആയില്ലേ കിടക്കുന്ന റോഡ് കിടക്കുന്നുണ്ട. ഇത് കച്ചവടത്തിന് മറു മേഖലയിൽ എത്തിക്കുക, വലിയ കൈകളിൽ എത്തിക്കേണ്ട ഒരു കളിയാണ് കളിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ഇത് മാർക്കറ്റിനകത്ത് കയറി ആൾക്കാർ സാധനം വാങ്ങാൻ പാടില്ല. ഈ കച്ചവടത്തിന് വലിയ വലിയ വൻ കൈകളിൽ എത്തിക്കേണ്ട ഒരു കളിയാണ് ഈ കാണുന്നതെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഓണക്കാലത്ത് മാത്രം കോടികളുടെ കച്ചവടം നടക്കേണ്ട മേഖലയാണ് CHALA മാർക്കറ്റ്. തലതിരിഞ്ഞ വികസന നയങ്ങൾ ഈ വ്യാപാര കേന്ദ്രത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാറാക്കിയിരിക്കുന്നു. ഇനി എന്ത് പരിഹാരം ചെയ്താലും ഈ സീസണിൽ വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താനാകാത്ത സാഹചര്യമാണ് മുന്നിലുള്ളത്. അടുത്ത ഉത്സവ സീസണ് മുന്നേയെങ്കിലും റോഡ് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. janam, തിരുവനന്തപുരം.